അപ്പോൾ റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. Hello guys, welcome back to B M C music couple. വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷം അപ്പോൾ കാണാം.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ
അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് വിജയലക്ഷ്മി ചേച്ചിയുടെ വീട്ടിലാണ്.
ചൊല്ലാമോ?
വീട്ടിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്.
കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ.
വീട്ടിനകത്തോട്ട് കയറി ചെന്നപ്പോൾ തന്നെ നമ്മൾ കാണുന്നത് പുരസ്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വീടാണ്. അവൻ്റെ ഫുഡ് കിട്ടാത്തതുകൊണ്ട് അവൻ കരച്ചിൽ തുടങ്ങി. റിച്ചുമോന് ഫുഡ് കൊടുത്ത് ഉറക്കിയതിന് ശേഷം ഞങ്ങളും ചായയൊക്കെ കുടിച്ചു വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. റിച്ചുമോനാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നേരെ ചേച്ചിയുടെ അമ്മയുടെ കയ്യിലോട്ട് ചാടി. അമ്മയും അമ്മയുടെ സഹോദരിയും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർ രണ്ടുപേരും അവനെ അങ്ങ് മാനേജ് ചെയ്തു. ഹാളിൽ നമ്മൾ കണ്ട പുരസ്കാരങ്ങൾ മാത്രമല്ല, ഒരു റൂം നിറയെ വേറെയുമുണ്ട്. പുരസ്കാരങ്ങളും ഫോട്ടോസും കേരള State award കിട്ടിയതും എല്ലാം. ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ആകെ എക്സൈറ്റഡ് ആയിരുന്നു. ഇത്രയും വലിയൊരു കലാകാരിയുടെ വീട്ടിലാണല്ലോ ഞങ്ങൾ നിൽക്കുന്നത് എന്ന് ആലോചിച്ചിട്ട് അത്ഭുതപ്പെട്ടു പോയി. പിന്നെ എടുത്തു പറയേണ്ട ചേച്ചിയുടെ അച്ഛനാണ്. അച്ഛനാണെങ്കിൽ ഇതെല്ലാം ഈ അവാർഡുകളെ പറ്റിയെല്ലാം ഞങ്ങൾക്ക് വിശദമായിട്ടെല്ലാം പറഞ്ഞു തന്നു. അവസാനം ആ പ്രശസ്ത ഗാനം പാടാനായിട്ട് രണ്ടുപേരും കൂടെ അങ്ങ് ഇരുന്നു.
നമുക്ക് ആദ്യം തൊട്ട് പാടാം.
കരോക്കെ വേണോട്ടാ.
വേണ്ട ചേച്ചി, നമുക്ക് അല്ലാതെ പാടാം.
Two three four.
Angu vaana Koonilu മിന്നി നിന്നൊരമ്പിളി, അമ്പിളി തലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനങ്ങ് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നി, തളരാതെ ഓമൽ ചിരിയോടെ കൊന്നി കളിയാടി വളര് വളര്. ഉറങ്ങ് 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 ഉറങ്ങ്. നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി? എതിരെ നിന്നതേതുമേ താനെ അങ്ങു നീക്കുവാൻ ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാറ്റിലെ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നീരുത്തകറ്റാൻ നീ എന്നും മുന്നിൽ തെളിഞ്ഞു വരും. നീ എന്ന വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നി, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉയർന്നു വാ, ഉയർന്നു വാ, തടകളെ നീ ഉടച്ചു വാ, ഉയർന്നു വാ, ഉയർന്നു വാ, ഉലകിനെ നീ ജയിച്ചു വാ. Thank you.
Angu vaana Koonilu മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. പാട്ട് ഇഷ്ടപ്പെട്ടാ?
വീടിൻ്റെ മുകളിലായിട്ട് വലിയൊരു ഹാളുണ്ട്. ഈ ഹാളിലാണ് പ്രോഗ്രാംസിനൊക്കെ റിഹേഴ്സൽ ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് രാത്രിയായതുപോലും ഞങ്ങളറിഞ്ഞില്ല. അവസാനം നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞു അവിടെ നിന്ന് ഇറങ്ങി. ഇനിയൊരു നാല് നാലര മണിക്കൂർ തിരുവനന്തപുരത്തേക്ക് യാത്രയുണ്ട്. യാത്രക്കിടയിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.